അറുപത്തെട്ട് വയസ്സുള്ള ഒരു ഉപ്പ മകനോട് ചോദിക്കുകയാണ്, എൻ്റെ മകനെവിടെയെന്ന്. അങ്ങനെയുള്ള ഓർമ്മത്തെറ്റ് അല്ലെങ്കിൽ ഓർമ്മക്കുറവ് കൂടുതലായപ്പോഴാണ് ആ ഒരു കുടുംബം ഒ പിയിൽ വന്നത്. ഇതേപോലെയുള്ള സംഭവങ്ങൾ ഒരുപാട് കാണാറുണ്ട്. കാരണം ഓർമ്മക്കുറവ് വളരെ കൂടുതലായിട്ട് വരുമ്പോൾ സ്വന്തം മക്കളെ തിരിച്ചറിയാൻ പറ്റാതെ വരിക, അതേപോലെ തന്നെ ചെറിയ കുട്ടികളെ കാണുമ്പോൾ അത് സ്വന്തം മകനാണ് മകളാണ് എന്ന രീതിയിൽ അവർ സംസാരിക്കുക. ഓർമ്മക്കുറവുണ്ടാവുന്ന ഒരു ഇയർലി സ്റ്റേജസിൽ നിന്നും പിന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത് കൂടുതലായിട്ടും കാണാറുള്ളത്. ഈ ഒരു അവസരത്തിൽ അവർക്ക് സ്വന്തം മക്കളെ തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെടുമ്പോൾ മക്കളെ മറ്റുള്ള, അതായത് അവരുടെ കുട്ടികളെയൊക്കെ, മീൻസ് മകൻ്റെ മകനെയൊക്കെ സ്വന്തം മകനാണ് എന്ന രീതിയിൽ പറയുന്നൊരവസ്ഥയ്ക്ക് വരാറുണ്ട്. ഈ ഒരു ഏർലി ഓൺസെറ്റ് ഡിമെൻഷ്യയിൽ നിന്നും പിന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത് കൂടുതലായിട്ടും കാണാറുള്ളത്. ആ സമയത്ത് അവർക്ക് എത്ര പറഞ്ഞാലും അതവർക്ക് മനസ്സിലാവില്ല. ഞാനാണ് ഉപ്പാൻ്റെ മകൻ എന്ന് പറഞ്ഞാലൊന്നും അവർക്ക് മനസ്സിലാവില്ല. അവർക്ക് അവരുടെ വിശ്വസനീയമാകുന്ന ഒരു രീതിയിൽ കാര്യങ്ങളെ മനസ്സിലാക്കുമ്പോഴാണ് അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതുവരെ അതിങ്ങനെ ചോദിച്ചുകൊണ്ട് തന്നെയിരിക്കും. അപ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു സമയത്തെ ഒരു പേടി അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി ഒക്കെ നമ്മൾ ഏതെങ്കിലും വിധേന ആ ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, അല്ലെങ്കിൽ ഒന്ന് പുറത്തോട്ട് പോയതാണ് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ അവർക്കൊരു ഇതുണ്ടാവുള്ളൂ. അല്ലാതെ ഞാനാണ് ഉപ്പാൻ്റെ മകൻ, ഞാനാണ് ഉപ്പാൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ അത് അവർക്ക് വിശ്വസനീയമാവില്ല. കാരണം അവർ നമ്മളുടെ രൂപമൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ ആ സിറ്റുവേഷനെ ഒന്ന് മറികടക്കാൻ, അതിനെ അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാൻ അവരോട് മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അതിനെ മാറ്റുക, അത് ഓർമ്മയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അല്ലാതെ ഞാനാണ് മകൻ എന്ന് പറഞ്ഞാലൊന്നും അതവർക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല.